paravoor നിയോജക മണ്ഡലത്തിലെ സ്കൂളുകളിൽ സേഫ്റ്റി ഓഡിറ്റിംഗ് പ്രഖ്യാപിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സദ്ഗമയ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി മികച്ച വിദ്യാർത്ഥികൾക്കുള്ള എം എൽ എയുടെ സ്പെഷ്യൽ മെറിറ്റ് അവാർഡ് വിതരണ ചടങ്ങിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. സേഫ്റ്റി ഓഡിറ്റിംഗിന് വേണ്ടി തയ്യാറാക്കിയ പെർഫോമ പ്രതിപക്ഷ നേതാവ് എ ഇഒക്ക് കൈമാറി.
paravoor നിയോജക മണ്ഡലത്തിൽ S S L C plus two ക്ലാസുകളിൽ full A plus A one കരസ്ഥമാക്കിയവർക്കുള്ള M L എയുടെ സ്പെഷ്യൽ മെറിറ്റ് അവാർഡ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിതരണം ചെയ്തു. ഒപ്പം വിവിധ തലങ്ങളിലുള്ള റാങ്ക് ജേതാക്കൾക്കും കൂടുതൽ എ പ്ലസ് നേടിയ സ്കൂളുകൾക്കും പ്രത്യേക മെറിറ്റ് അവാർഡ് നൽകി ആദരിച്ചു.
സാമൂഹ്യ സാമ്പത്തിക മാറ്റത്തിന്റെ ഏറ്റവും വലിയ ഉപകരണമാണ് വിദ്യാഭ്യാസം. ഞാൻ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്ക് പാലം പണിയാം, റോഡുണ്ടാക്കാം, ഒരുപാട് സ്ഥാപനങ്ങൾ, കെട്ടിടങ്ങൾ പണിയാം, ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ടാക്കാം, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വികസിപ്പിക്കാം. പക്ഷേ യഥാർത്ഥ വികസനം നടപ്പാക്കേണ്ടത് നിങ്ങളാണ്.
പ്രസ്തുത ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ എം ജെ രാജു, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാരോൺ പനയ്ക്കൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം എസ് രതീഷ്, കുമാരി കൊച്ചുറാണി, ബ്ലോക്ക് പ്രസിഡന്റുമാരായ എം എസ് റെജി, ഫ്രാൻസിസ് വലിയപറമ്പിൽ, കാർഷിക ഗ്രാമവികസന ബാങ്ക് ഡയറക്ടർ ടി എൻ നവാസ്, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സജി നമ്പിയത്ത്, വനജ ശശികുമാർ, അനു വട്ടത്തറ, മുൻ chairman Ramesh D Kurup, professor Vijayakumar Ambat, A E O Nikhila തുടങ്ങിയവർ സംസാരിച്ചു. തേവലക്കരയിൽ ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ paravoor നിയോജക മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകളിലും സേഫ്റ്റി ഓഡിറ്റിംഗ് നടത്തുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അറിയിച്ചു. അപകടകരമായ നിർമ്മിതികളോ കെട്ടിടങ്ങളോ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് കണ്ടെത്തുന്നതിനാണ് സേഫ്റ്റി ഓഡിറ്റിംഗ് നടത്തുന്നത്. ഇതിനായി പ്രത്യേകം തയ്യാറാക്കിയ പെർഫോമ എ ഇ ഒ വഴി സ്കൂളുകൾക്ക് കൈമാറും. പൂരിപ്പിച്ചു നൽകുന്ന പെർഫോമയിലെ പ്രശ്നങ്ങൾ എം എൽ എ ഓഫീസ് നേരിട്ട് പരിശോധിച്ച് പരിഹാരമുണ്ടാക്കുമെന്നും പ്രതിപക്ഷ നേതാവ് അറിയിച്ചു. News bureau, Paravur.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ അയ്യായിരത്തിൽ പരം മോഡലുകൾ, റേബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.